അവൾ വരുന്നതിന് മുമ്പ് നമുക്ക് ബോക്സിംഗ് തുടങ്ങിയിരിക്കണം വേറെ റെഡിയാക്കോ മഹാദേവ നമുക്ക് ബോക്സിംഗ് അറിയാൻ നമുക്ക് തോന്നിയാ പോരെ അതിന് ശരിക്കും കുടിക്കുന്ന കാര്യമില്ലല്ലോ ഏ ഇടി എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ ഇടിയായിരിക്കണം ഈ ഇടി കണ്ടിട്ട് വേണം നമ്മൾ ആരെ ഫസ്റ്റ് ഇംപ്രഷൻ ഇംപ്രഷൻ ബെസ്റ്റ് ആണ് സോ നോ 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 കോംപ്രമൈസ് വേണംഷിപ്പ് ഇതെന്ത് കാണിക്കുന്നത് ലോകത്ത് വരെ എന്തൊക്കെ കളികളുണ്ട് അതൊന്നും പോരാണ്ട് ഈ പണ്ടാരം തന്നെ വേണം വേണ്ട കിളിമാസ് കളിക്കാം കണ്ടോണ്ട് വരുമ്പം നമ്മളെ പറ്റി അവൾക്ക് നല്ല മതിപ്പായിരിക്കും ട അവളുടെ ചേട്ടം ബോക്സിംഗ് ചാമ്പ്യനാണെന്നും നീങ്കൂടെ കേട്ടതല്ലേ അപ്പൊ നമ്മൾ അവന്റെ കൂട്ടുകാരനാണെന്ന് അവള് വിശ്വസിക്കണമെങ്കിൽ നമുക്ക് ഇതൊക്കെ അറിയാവുന്ന വരുത്തണം ധൈര്യമില്ലാത്തവനൊന്നും പ്രേമിക്കാൻ നടക്കിട്ട് കേട്ടു 哇，干嘛？别人那丢我了，你要真的丢我了，丢 <laughs>！哎呦。 కమ ఆ ఎర్నిట్ వాడా కమ ఏ కొడ ఆ నెక్స్ట్ అమ్మా కమ ఎర్నిట్ వాడా కద కమ ఆ కమాన్ అప్ ఎర్నిట్ వాడా కమ కద ఆ

നമുക്ക് മനസ്സമാകാനായിട്ട് വീട്ടിൽ ചെന്നിട്ടിരിക്കാം ഇനിയാണ് ുട്ടി അവനെ ഞാൻ ഒരു സ്ഥലം വരെ പറഞ്ഞു പറഞ്ഞിരിക്കാണ് എന്താ കാര്യം എന്നോട് പറഞ്ഞോളൂ ഒരു സേതുമാധവൻ അറിയോ ആ അറിയോ ആ ബോംബെ യൂണിവേഴ്സിറ്റിയിലെ ബോക്സിംഗ് ചാമ്പ്യൻ സേതുമാധവൻ ഉദ്ദേശിക്കുന്നത് അതെ ഞാനാ സേതുവിന്റെ സിസ്റ്ററാ മായ ഓ മൈ ഗോഡ് സേതുറോ ഞാൻ ക്ലോസ് ഫ്രണ്ട് തോമസ് ഊട്ടി എവിടെയോ നിന്നെ കണ്ടല്ലോ ഏ എന്നോ ആ ഞാൻ പുറത്തിറങ്ങാറില്ല കണ്ടത് വേറെ ആരെങ്കിലും ആയിരിക്കും അവരൊന്നും എഴുന്നേൽക്കാത്തത് എന്താ ഇടികൊണ്ട് ക്ഷീണിച്ച് കിടക്കുക ഇന്ന് മൂന്നെണ്ണത്തിന്റെ കൈ കിട്ടിയുള്ളൂ സാധാരണ അഞ്ചു വറവൊക്കെ ഉണ്ടാവും ഓ വരും നമുക്ക് അപ്പുറത്തിരിക്കാം ആ